നിങ്ങളൊരു ഷോർട്ട് ടേം കോഴ്സ് നോക്കി ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരാണോ? Then I strongly recommend Cigma for you.
ഞാനൊരു ലൈഫ് സയൻസ് സ്റ്റുഡൻ്റ് അല്ലായിരുന്നു. GRADUATION കഴിഞ്ഞ് കുറേ സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ സിഗ്മ കണ്ടെത്തിയത്.
മെഡിക്കൽ കോഡിങ്ങിനെ പറ്റി യാതൊരു അറിവില്ലാതെയാണ് ഞാൻ സിഗ്മയിൽ ജോയിൻ ചെയ്തത്. പക്ഷേ നമ്മുടെ ക്ലാസ് ടീച്ചേഴ്സിൻ്റെ ഒക്കെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ടീച്ചേഴ്സ് സ്റ്റുഡൻസ് എന്നതിലുപരി ട്രെയിനേഴ്സ് എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും ക്ലിയർ ചെയ്തു തരും.
സിഗ്മയുടെ സൈഡിൽ നിന്ന് ഒരുപാട് മോക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് എക്സാമിനൊക്കെ. പിന്നെ അതുപോലെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രിപ്പറേഷൻസ് ഒക്കെ തരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാനായിട്ട് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
100% പ്ലേസ്മെൻറ്റ് കിട്ടുന്ന ഒരു ജോബാണോ നിങ്ങൾ തിരയുന്നത്? എങ്കിൽ I suggest Cigma.
ഇന്ത്യയിലെ നമ്പർ 1 മെഡിക്കൽ കോഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ I suggest Cigma.
ക്ലാസ്സുകൾക്ക് പുറമെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് കൂടി സിഗ്മ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്.
മെഡിക്കൽ കോഡിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഞാൻ സിഗ്മ റെഫർ ചെയ്യുന്നു.
ഇവരെ പോലെ നിങ്ങൾക്കും ഹെൽത്ത് കെയർ IT സെക്ടറിൽ നല്ലൊരു കരിയർ ബിൽഡപ്പ് ചെയ്യാം മെഡിക്കൽ കോഡിങ്ങിലൂടെ.
Come and join Cigma.
Come and join Cigma.
Come and join Cigma.